CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ആയുഷ് ഡിസ്പെൻസറി, EMS ഗ്രന്ഥാലയം, വയോജനവേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രാപ്പൊയിൽ വായനശാലയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വയോജനവേദി ചെയർമാൻ VM George കുട്ടി അധ്യക്ഷത വഹിച്ചു. KM Shaji, P Padmanabhan, K Rajan, A Ramootty എന്നിവരും പങ്കെടുത്തു. തുടർന്ന് ആയുഷ് PHC medical ഓഫീസർമാരായ ഡോക്ടർ റെജീനാമ തോമസ്, ഡോക്ടർ പ്രവീൺ PR എന്നിവരുടെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.